ശ്രീയാ ദേവി വിശ്വവിധായികേ ശുഭവതേ വിദ്യാ പ്രഭാവോജ്വലേ നീയേ യാദവ വംശഹൃദയ പ്രാദുർഭവ പ്രാഭവം ധ്യായേ സർവജനാശ്രയം ഭഗവതേ പാദം സദാ പൂജിതം.
ശ്രീ മഹാദേവനൊരു ദിവസം ആനയായി കാട്ടിൽ കളിക്കും കാലം പ്രീതിയായി പിന്നാലെ പാർവതിയും ആർത്തു തീമർത്തു നടക്കും കാലം ഗർഭമുണ്ടായി ശ്രീ പാർവതിക്ക് അഹങ്കരിക്കേണ്ട, കളിക്ക വേണ്ട, അലങ്കാരമൊട്ടുമേ കാൺക വേണ്ട, നല്ല പാനയും പഴത്വഴയും കുക്ഷി നീറയോളം ഭക്ഷിച്ചിട്ട് ദാഹിച്ച വെള്ളം കൂടിയാഞ്ഞിട്ട് നീങ്ങിനാൽ കായലിൽ ചെന്നിറങ്ങി തണ്ണീർ കുടിച്ചു തളർച്ച തീർത്തു. വേഗമേ ചെന്നങ്ങു ചോലക്കാട്ടിൽ വന്നു പിറന്നു ഗണപതിയും. കൊമ്പുരണ്ടുണ്ടൂടൽ തുമ്പിക്കൈയും ഓമനയായ കുടവയറും കക്കാട്ടൂർ വാഴും ഗണപതിയേ, ഞാനിതാ ശ്രീപാദം കുമ്പിടുന്നേ. അൽകത്തു വാഴും ഗണപതിയേ, ഞാനിതാ ശ്രീപാദം കുമ്പിടുന്നേ. ഞാനിതാ ശ്രീപാദം കുമ്പിടുന്നേ. ബ്രഹ്മപതി ദേവി സേവപരദാരെ വാണി ഗണപതി കൈതൊഴുന്നേ. കൊല്ലൂരിൽ വാഴുന്ന മൂകാസൂയ ഹരി വീണാപാണി കൈതൊഴുന്നേ. പനശി കാട്ടെഴുന്നോരു വിദ്യാസ്വരൂപിണി പത്മാസനേശ്വരി കൈതൊഴുന്നേ. പനശി കാട്ടെഴുന്നോരു വിദ്യാസ്വരൂപിണി പത്മാസനേശ്വരി കൈതൊഴുന്നേ. പത്മാസനേശ്വരി കൈതൊഴുന്നേ. ദേവാ തവ നാമം ചൊല്ലിടാരാധന ചെയ്തും കൊണ്ടൊരു ലോകോപകാരിയതാവുകയാണെന്നുടെ സ്വപ്നമതെന്നും ദേവാ.
ശംഭോ ദേവാ. ഞാനാകും ജീവാത്മാവിനെ നീയാകും പരമാത്മാവിനെ. ഞാനാകും ജീവാത്മാവിനെ നീയാകും പരമാത്മാവിനെ. കേൾക്കാനൊരു മാർഗമെനിക്ക് ഗാനാർച്ചനാഖിലം ശംഭോ. കേൾക്കാനൊരു മാർഗമെനിക്ക് ഗാനാർച്ചനാഖിലം ശംഭോ ദേവാ, ശംഭോ ദേവാ. തൃശ്ശീവ പേരൂരമരും വടക്കുന്നാഥനെ എന്നും, തൃശ്ശീവ പേരൂരമരും വടക്കുന്നാഥനെ എന്നും ഭക്ത്യാ കൈകൂപ്പിടുന്നേ ശ്രീമഹാദേവ ശംഭോ. ഭക്ത്യാ കൈകൂപ്പിടുന്നേ ശ്രീമഹാദേവ ശംഭോ ദേവാ, ശംഭോ ദേവാ, ദേവാ ശംഭോ ദേവാ, ദേവാ ശംഭോ ദേവാ. വെള്ളിലത്താളിയെടുക്കേണം, വെള്ളിക്കിണ്ണത്തിലെണ്ണയെടുക്കേണം. വെള്ളിലത്താളിയെടുക്കേണം, വെള്ളിക്കിണ്ണത്തിലെണ്ണയെടുക്കേണം. മഞ്ഞളരച്ചങ്ങെടുക്കേണം, മഞ്ഞളരച്ചങ്ങെടുക്കേണം. പിന്നെ നീന്തി തുടിച്ചു കുളിക്കേണം, നീന്തി തുടിച്ചു കുളിക്കേണം. കുളിച്ചിരി ചേലിലൊതുക്കേണം, അതിൽ മുല്ലപ്പൂ ചന്തത്തിൽ ചൂടേണം. കുളിച്ചിരി ചേലിലൊതുക്കേണം, അതിൽ മുല്ലപ്പൂ ചന്തത്തിൽ ചൂടേണം. കൺമഷി എഴുതേണം, കസ്തൂരി കുറി വേണം. കൺമഷി എഴുതേണം, കസ്തൂരി കുറി വേണം. കൈകളിൽ കരിവളയണിയേണം, കൈകളിൽ കരിവളയണിയേണം. പാണിവളകളുടഞ്ഞാലും തളിർ കയ്യുകളാടി ഉലഞ്ഞാലും, പാണിവളകളുടഞ്ഞാലും തളിർ കയ്യുകളാടി ഉലഞ്ഞാലും, ചെമ്പകപ്പൂമേ തളർന്നാലും, ചെമ്പകപ്പൂമേ തളർന്നാലും നമ്മൾ പാടി കുമ്മിയടിച്ചിടണം, പാടി കുമ്മിയടിച്ചിടണം, നമ്മൾ പാടി കുമ്മിയടിച്ചിടണം. വിപ്രപത്നി അപ്രദേശേ ഇരന്നു കിട്ടിയതില്ലിൽ ക്ഷിപ്രമോദം കുറച്ചെടുത്തു വറുത്തിടിച്ച വിലാക്കി. വിപ്രപത്നിയ പ്രദേശേ ഇരന്നു കിട്ടിയ നെല്ലിൽ ക്ഷിപ്രമോദം കുറച്ചെടുത്തു വറുത്തിടിച്ച വിലാക്കി. വൃത്തിയാക്കി തൃപ്തിയോടെ കൊടുത്തയപ്പതിനായി ആർത്തി പൂണ്ടു പാത്രമില്ലാതുഴന്നു പത്നിയുടനെ. വൃത്തിയാക്കി തൃപ്തിയോടെ കൊടുത്തയപ്പതിനായി ആർത്തി പൂണ്ടു പാത്രമില്ലാതുഴന്നു പത്നിയുടനെ. ഉടുത്തു കീറി മുഷിഞ്ഞതായ പുടവ ഛേദിച്ചെടുത്തു പൊതിഞ്ഞു കെട്ടി കിരിയതാക്കി കൊടുത്തു വിപ്രൻ കരത്തിൽ. ഉടുത്തു കീറി മുഷിഞ്ഞതായ പുടവ ഛേദിച്ചെടുത്തു പൊതിഞ്ഞു കെട്ടി കിരിയതാക്കി കൊടുത്തു വിപ്രൻ കരത്തിൽ. മടിക്കരുതേ എനിക്ക് കാന്ത നടക്കയിനി വേഗാൻ കൊടുക്ക കൊണ്ടേ മുകുന്ദൻ വരും നമുക്കു ഗതിയുടനെ. മടിക്കരുതേ എനിക്ക് കാന്ത നടക്കയിനി വേഗാൻ കൊടുക്ക കൊണ്ടേ മുകുന്ദൻ വരും നമുക്കു ഗതിയുടനെ. പട്ടിണിയാൽ ഇത്തരമുരച്ചതിനെ കേട്ടു വൃദ്ധനാകും ഭൂസുരനോടുത്തരമുര ചെയ്തു. പട്ടിണിയാൽ ഇത്തരമുരച്ചതിനെ കേട്ടു വൃദ്ധനാകും ഭൂസുരനോടുത്തരമുര ചെയ്തു. കിടച്ചിടുന്നുണ്ടു ഇരെനിക്ക് നടപ്പതിനുമാകാ ഉടുപ്പതിനോ തുണിയുമില്ലെന്നറിഞ്ഞുകൂടെ നിനക്ക്. കിടച്ചിടുന്നുണ്ടു ഇരെനിക്ക് നടപ്പതിനുമാകാ ഉടുപ്പതിനോ തുണിയുമില്ലെന്നറിഞ്ഞുകൂടെ നിനക്ക്. ഉരച്ച വാർത്ത ശ്രവിച്ചിതിപ്പോൾ ഉടനെ ഉത്തമ തരുണി ഉടുത്തിരുന്ന പുടവ പാതി ഉടനെ കീറിക്കൊടുത്തു. ഉരച്ച വാർത്ത ശ്രവിച്ചിതിപ്പോൾ ഉടനെ ഉത്തമ തരുണി ഉടുത്തിരുന്ന പുടവ പാതി ഉടനെ കീറിക്കൊടുത്തു. മടിക്കരുതേ എനിക്ക് കാന്ത നടക്കയിനി വേഗാൻ പിടിച്ചിറക്കിയിട്ടുടുത്തൊരുക്കി തയച്ചു പത്നിയുടനെ. മടിക്കരുതേ എനിക്ക് കാന്ത നടക്കയിനി വേഗാൻ പിടിച്ചിറക്കിയിട്ടുടുത്തൊരുക്കി തയച്ചു പത്നിയുടനെ. പിടിച്ചിറക്കിയിട്ടുടുത്തൊരുക്കി തയച്ചു പത്നിയുടനെ. പിടിച്ചിറക്കിയിട്ടുടുത്തൊരുക്കി തയച്ചു പത്നിയുടനെ.
കുട്ടനാടൻ പുഞ്ചയിലെ
തിത്തൈ തകതൈ കൊച്ചു പെണ്ണെ കുയിലാളെ തിത്തിത്താരാതൈ. കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാളെ കൊണ്ടു വേണം കുഴൽ വേണം കുരവ വേണം. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈ തൈതോ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതൈതോ വരവേൽക്കാനാളു വേണം തിത്തൈ തകതൈതൈതോ കൊടി തോരണങ്ങൾ വേണം തിത്തിത്താരാതൈതൈ വരവേൽക്കാനാളു വേണം കൊടി തോരണങ്ങൾ വേണം വിജയശ്രീലാളിതരായി വരുന്നു ഞങ്ങൾ. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതൈതോ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതൈതോ കറുത്ത ചിറകു വെച്ച തിത്തൈ തകതൈതൈതോ അരയന്ന കിളി പോലെ തിത്തിത്താരാ തൈതൈ കറുത്ത ചിറകു വെച്ച അരയന്ന കിളി പോലെ കുതിച്ചു കുതിച്ചു പായും കുതിര പോലെ. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതൈതോ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതൈതോ തോൽവി എന്തെന്നറിയാത്ത തിത്തൈ തകതൈതൈതോ തല താഴ്ത്താനറിയാത്ത തിത്തിത്താരാ തൈതൈ തോൽവി എന്തെന്നറിയാത്ത തല താഴ്ത്താനറിയാത്ത കാവാലം ചുണ്ടനിതാ ജയിച്ചു വന്നേ. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതൈതോ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതൈതോ പമ്പയിലെ പൊന്നോളങ്ങൾ തിത്തൈ തകതൈതൈതോ ഓടി വന്നു പുണരുന്നു തിത്തിത്താരാ തൈതൈ പമ്പയിലെ പൊന്നോളങ്ങൾ ഓടി വന്നു പുണരുമ്പോൾ തങ്കവെയിൽ നെറ്റിയിൽ മേൽ പൊട്ടുകുത്തുന്നു. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതൈതോ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതൈതോ മാധവ ഭവാനുദേ മംഗളം. ഹരേ കൃഷ്ണ മാധവ ഭവാനുദേ മംഗളം. ദശരഥനന്ദന സീതാ മനോഹര സീതാ മനോഹര ദാനവ സംഹാര ദയാനിധേ രാമ രാഘവ രാജീവലോചന കാമിത വരദ കലിവരദ കൃഷ്ണ കേശവ അംബുജലോചന കാഞ്ചിത വരദ യദുവരദ മാധവ ഭവാനോദേ മംഗളം മംഗളം മംഗളം.
എഴുന്നൂറോളം കുട്ടികൾ പല ഭാഗത്തു നിന്ന്, നീലേശ്വരത്തിന്റെ പല ഭാഗത്തു നിന്നാണ് ഇവിടെ തിരുവാതിരയ്ക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വന്നിട്ടുള്ളത്. അത് പല സ്ഥലത്ത് പോയിട്ടാണ് ഞാനും ജയശ്രീ ടീച്ചറും പഠിപ്പിച്ചിട്ടുള്ളത്. പത്തൊമ്പതോളം സ്ഥലങ്ങൾ അവർക്കൊരു ഒക്ടോബർ മുതൽ തുടങ്ങിയ സ്ഥിരമായിട്ടുള്ള പ്രാക്ടീസിന്റെ ഫലമാണ് ഇന്നിവിടെ അരങ്ങേറാൻ പോകുന്നത്. മൂന്നര വയസ്സ് മുതലുള്ള മക്കൾ മുതൽ എഴുപത് വയസ്സ് വരെയുള്ള അമ്മമാർ വരെയുള്ള ഒരു മെഗാ തിരുവാതിരയാണ്.
നീലേശ്വരം കേണമംഗലം കഴകം പെരുങ്കളിയാട്ടം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് നാല് മുതൽ ഒമ്പത് വരെ നടക്കുകയാണ്. ഈ പെരുങ്കളിയാട്ടത്തിന് മുന്നോടിയായി പ്രോഗ്രാം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് എഴുന്നൂറോളം കലാകാരികൾ പങ്കെടുക്കുന്ന മെഗാ തിരുവാതിര ഇവിടെ പള്ളിക്കരയിൽ അരങ്ങേറുകയാണ്. ധനുമാസത്തിലെ തിരുവാതിര ജനുവരി പതിമൂന്നിനാണ്. ആ തിരുവാതിരയെ വരവേറ്റുകൊണ്ട് മെഗാ തിരുവാതിര ഇന്ന് നടക്കുന്നു. അമ്മ ദൈവ സങ്കല്പത്തിൽ അധിഷ്ഠിതമാണ് പെരുങ്കളിയാട്ടങ്ങൾ. അതുകൊണ്ട് തന്നെ വനിതകൾക്ക് ഏറെ പ്രാധാന്യം നൽകുന്ന ഒരു ചടങ്ങ് എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇന്ന് എഴുന്നൂറോളം വനിതാ കലാകാരികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഈ മെഗാ തിരുവാതിര ഇവിടെ അരങ്ങേറുന്നത്.